ുടല സൂര്യജ്ളി ആ അമ്പലപ്പുറം തല്ലിട്ട് ഓടത്തെ ഒന്ന് നോക്കി വെച്ചു പെൺകുട്ടികളുടെ ശ്രദ്ധിക്ക ഉലാസം ശ്രദ്ധിക്കുന്നു തല്ലുളികല് പോവാനെ അതെ ഞാൻ അകത്ത് പോകാം ഞാനും വരാം വേണമെന്നില്ല വാതാര ബിന്ദ്രങ്ങൾ തൊട്ട് ഭഗവാന്റെ ചെരുപ്പം കൊണ്ട് അടിയാൻ പോവുകയാണേ നല്ല പ്രാർത്ഥന ആരും കണ്ടില്ല ഗുഡ് ഈവനിങ് എന്തുണ്ട് വിശേഷം ും പിന്നങ്ങനെ വന്നെ അങ്ങനെ വരത്തില്ലേ അതിനുള്ള പണി ഒപ്പിച്ചിട്ടാ ഞാൻ ഇങ്ങോട്ട് പോന്നെ എന്ത് പണി ഭക്തജനങ്ങളുടെ

എനിക്കറിയായിരുന്നാടാ നീ ഇതുപോലെ എന്തെങ്കിലും സ്വാമിയും അമ്പലപ്പറമ്പിൽ നിന്റെ എവിടെയാണോത്തോന്നു മരവ് പോലെ എന്റെ ഈശ്വര മിന്നും പാഴ്പോണ്ട് അവന്മാർക്കുട്ടൊരു പണി കൊടുത്തപ്പോ അവൻ വീട്ടിൽ മിന്നിച്ചല്ലോ എന്റെ ഭഗവാനെ ചാടി അനുമാ ഗതിൽ അനുമാ ഗതിന്റെ മതി എന്താ രാ കാരണം എന്താ ഡാമ സീനെ കക്കാരണം നിന്നോടാല് പറഞ്ഞിട്ടോ നിൻ്റെ മനസ്സിൽ തോന്നിട്ടോ നിന്നോടാല് പറഞ്ഞിട്ടോ നിന്റെ മനസ്സിൽ തോന്നി ఎంత మనస్సులో കുന്തം കൊടത്തിന് വാടിയാവിന് എക്കത്തിന എന്തെ കഥ എന്തെങ്കിലും എവിടെ ഈ പെരുവത്ത കട മൊത്തം ഇരിട്ടിലാക്കാനല്ലേ കറണ്ട് അടിക്കരുത് എന്റെ കറണ്ട് ദൈവങ്ങളെ എന്ത് രസം കൊള്ളാം പിന്നെ നമ്മൾ പക്ഷെ ഇങ്ങനെ ഇത് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇതാണോ പോയി തിരിച്ചു വരെന്ന് പറഞ്ഞത് ചിറ്റട എന്താക്രമണം കേജി അല്ല ഇനി പടിയല്ലേ ഉണ്ടായടാ ബോംബെയിലൊക്കെ അങ്ങനെയൊന്നു 터프리오. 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 സയൻസ് ഇഷ്ടംസ് പഠിപ്പിക്കരുടെ പെട്ടേ കിളി കയറി പേടിക്കാൻ പണ്ടു ആ പാലാട്ടുകറല്ലേ ചക്കന്മാര ഭഗവാനറങ്ങണോ അടിച്ചു ഓടിക്കണം ആ അരേ തൂ ചക്കോടോ ഓടാൻ ഇത് തന്നെയാണോ എന്നാ ചക്കർ വിളിക്കാടോ ചത്താലും ഞാൻ വിടില്ല

വിനയ ഓടിവാണ തല കാരണം കാണാനും പറ്റുമ്പോൾ കമ്പിത്തിൽ വലിയ വലി കഥിന ഗർഭങ്ങളിൽ മാനമുട്ടന ബാണോ കമ്പിത്തിരിപ്പൂ ചെറിയവടി വലിയ വലി കഥിന ഗർഭങ്ങളിൽ മാനമുട്ടന ബാണോ